സിനിമ റിലീസ് ചെയ്യാൻ പോകുന്നത് തങ്കമണി എന്ന് പറഞ്ഞ പടം, ദിലീപൻ്റെ. അത് ഈ മാസം ലാസ്റ്റ് ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞാൽ രാത്രി ഒരുമിച്ച് കിടന്നുറങ്ങുമ്പോൾ പറയും, നമുക്ക് മറ്റേ കർണം വരുമ്പം നമുക്ക് ആ ആമ്പർ കട്ട് ചെയ്തിട്ട് മറ്റേതാക്കണം. അപ്പോൾ പിറ്റേന്ന് ഓക്കെ ആയിരിക്കും. അത് ഒരു നമ്മൾ നമ്മുടെ മനസ്സിൽ നിന്ന് നിറങ്ങളുണ്ടല്ലോ, എനിക്ക് നിറങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം എൻ്റെ ലൈഫിൽ എന്തെങ്കിലും തരത്തിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടൊക്കെ തിയേറ്ററാണ്. ഞാൻ എന്തെങ്കിലും തരത്തിലൂടെ സംസാരിക്കുന്നുണ്ടെങ്കിൽ പോലും തിയേറ്ററിൻ്റെ ഇത്. അപ്പോൾ സിനിമയിൽ പോലും ഞാൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ തിയേറ്ററിൻ്റെ ഒരു ഇതിലാണ്.
മസ്കറ്റിൽ ഏപ്രിലിൽ പയ്യന്നൂർ സൗഹൃദ വേദിയുടെ ഒരു നാടകം അരങ്ങേറുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റിഹേഴ്സൽ ക്യാമ്പിൽ സംവിധാനം ചെയ്യുന്നത്, ഈ നാടകം സംവിധാനം ചെയ്യുന്നത് സന്തോഷ് കീഴാറ്റൂരാണ്. അപ്പോൾ റിഹേഴ്സൽ ക്യാമ്പിൽ പോകാനായിട്ടുള്ളൊരു അവസരം ഒത്തുകിട്ടി. അവിടെ ചെന്ന് കട്ടൻ ടോക്സുമായിട്ട് സന്തോഷ് കീഴാറ്റൂരായിട്ട് കുറച്ച് നേരമൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ സാധിച്ചു. നമുക്കിപ്പം നിരവധി സിനിമകൾ സന്തോഷ് കീഴാറ്റൂരിൻ്റെ കണ്ടിട്ടുണ്ടെങ്കിലും പെൺനടൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഏകാംഗ നാടകം കണ്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് തന്നെയായിരിക്കും ഈ സിനിമകളെക്കാളൊക്കെ അപ്പുറത്ത് മനസ്സിൽ തങ്ങി നിൽക്കുന്നത്. എനിക്കേതായാലും ആ ഒരു ഭാഗ്യം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മസ്കറ്റിൽ പെൺനടൻ അവതരിപ്പിച്ചപ്പോൾ കാണാൻ സാധിച്ചു. ഒരു ഒന്നേ മുക്കാൽ മണിക്കൂർ നമ്മളെ ശരിക്കും പിടിച്ചിരുത്തുന്ന, വിഷ്വലി ആയാലും അദ്ദേഹത്തിൻ്റെ അഭിനയം കൊണ്ടും എല്ലാ രീതിയിലും പിടിച്ചിരുത്തുന്ന ഒരു പ്ലേ ആണ് പെൺനടൻ. ഗൾഫിലിപ്പം എൺപതോളം സ്ഥലങ്ങളിൽ അത് അവതരിപ്പിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല ഇന്ത്യയിൽ ബാംഗ്ലൂരിലൊക്കെ ചെയ്തിട്ടുണ്ട്. പെൺനടൻ ഓച്ചിറ വേലുക്കുട്ടി ആശാൻ്റെ ആ ഒരു കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് അരങ്ങിൽ പ്രവേശനം ഇല്ലാത്ത സമയത്ത് പെൺനടനായി അഭിനയിക്കേണ്ടി വന്ന അദ്ദേഹത്തിൻ്റെ ജീവിതവും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഈ ഒന്നേ മുക്കാൽ മണിക്കൂറിലൂടെ പെൺനടൻ എന്ന നാടകത്തിലൂടെ സന്തോഷ് കീഴാറ്റൂർ അരങ്ങത്ത് കൊണ്ടുവരുന്നത്. സംസാരിച്ച് തുടങ്ങിയപ്പം സിനിമകളെക്കുറിച്ചൊന്നുമല്ല, ആദ്യം ഡയറക്റ്റ് ഈ മനസ്സിലുള്ള ഈ പെൺനടൻ ഇനി അടുത്ത അങ്ങനെ വല്ല പ്രൊജക്റ്റും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇതിനകത്ത് ലോക്കാണ്, ഈ പെൺനടനകത്ത് തന്നെ അതിലപ്പുറത്തേക്കൊരു സാധനം ഇതുവരെ ആലോചിക്കാൻ പോലും സാധിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം ആ പറഞ്ഞു തുടങ്ങുന്നത്.
ഇനി അതിന് താഴേക്ക് പോകാൻ പാടില്ല. പിന്നെ അതിൻ്റെ അതിൻ്റെ ടോപ്പിലേക്ക് എത്തിക്കുന്ന സ്ക്രിപ്റ്റും അതിൽ തന്നെ മാക്സിമം ഒരു ആക്ടറുടെ മാക്സിമം ചെയ്തിട്ടുണ്ട്.
അതിലങ്ങ് അങ്ങ് എന്താ പറയുക, അങ്ങ് ഇഴകിച്ചേർന്ന പോലെ.
ആ ആ അതാണ്. അത് ഞാൻ ചെയ്യുമ്പോൾ അങ്ങനെ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
സത്യം കാണുമ്പോൾ അറിയാം നമുക്ക്.
ചെയ്ത് ആ ചെയ്ത് നമുക്കങ്ങോട്ട് പോകാം, ഒന്നോ രണ്ടോ കളി കളിച്ചിട്ട് നിർത്താം എന്ന രീതിയിലാണ്. ഈ അടുത്ത കാലത്ത് അതിന് ഭയങ്കരമായിട്ട് പ്രചാരണം കിട്ടി. അപ്പോൾ അതുകൊണ്ട് അതിനോട് നമ്മൾ അതിലേക്ക് അങ്ങോട്ട് വീണുപോയി. ഞാൻ ഈ മാസമൊക്കെ സത്യം പറഞ്ഞാൽ എന്നെ മാറ്റാൻ വേണ്ടി ഞാൻ ഫെബ്രുവരി നാടകം കളിക്കുന്നില്ല വിചാരിച്ചു.
എന്തിൽ നിന്ന് മാറ്റാൻ?
ഞാനതിൽ തന്നെ വീണുപോയാലേ എനിക്ക് സിനിമ പ്രശ്നമാവും, നമ്മൾ പെണ്ണടരായി മാറിപ്പോവും മൊത്തം.
ആ ആ
അതുകൊണ്ടല്ല ഗ്യാപ്പിട്ട് കളിക്കാന്ന് വിചാരിച്ചിട്ട്.
അതെങ്ങനെയായിരുന്നു അതിൻ്റെ സ്പാർക്ക് തുടക്കം എങ്ങനെയായിരുന്നു അത്?
അല്ല, അത് ഓൾറെഡി ഇതിൻ്റെ ഒരു പ്രൊഫഷണൽ നാടകം ഞാൻ കളിച്ചിരുന്നു.
ആ.
അത് ആ കഥാപാത്രം എന്ന് പറയുമ്പോൾ <clears throat> അവരുടെ ലൈഫാണ് കൂടുതൽ കാണിച്ചത്, ഫാമിലി ലൈഫ്. പക്ഷേ അതൊരു വർഷം അവതരിപ്പിച്ച് കഴിഞ്ഞു. പിന്നീട് നമുക്ക് കണ്ട ചില ക്യാരക്ടർ വല്ലാത്ത ഇഷ്ടം തോന്നും. ആ ക്യാരക്ടർ നമ്മൾക്ക് വേറെ രീതിയിൽ എന്തുകൊണ്ട് ചെയ്തുകൂടാ. പിന്നെ അപ്പോഴേക്കും ആ സിനിമയിൽ എനിക്ക് അത്യാവശ്യം തിരക്കായി. അപ്പോൾ തിരക്കാവുമ്പോൾ ഈ നാടകം, വലിയ നാടകങ്ങൾ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒറ്റക്കുള്ളൊരു നാടകം സോളോ ആണല്ലോ നമ്മുടെ കയ്യിലുള്ളത്. രണ്ട് മൂന്ന് തരത്തിലാഗ്രഹിച്ചു. സോളോ കാണി ചെയ്യുമ്പോൾ നമുക്ക് പല നാടുകളിൽ പോകാം. നമുക്കൊരു ഒരു സഞ്ചാരം എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്. അതൊരു മെയിൻ ഉദ്ദേശശുദ്ധിയായിരുന്നു. പക്ഷെ ചെയ്ത് വരുമ്പോഴാണ് അത് അതിനോടൊരു വല്ലാത്ത, കാരണം അത് എല്ലാ കാറ്റഗറിയിലും പെട്ട ഓഡിയൻസും ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ചെറിയ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇൻ്റലക്ച്വൽ ആൾക്കാരായാലും.
ഉം.
അല്ല, ചില സമയത്ത് ഞാൻ പേടിച്ചിരുന്നു ഈ ഇൻ്റലക്ച്വൽ ആൾക്കാർ അതിനെ, അത് ഇച്ചിരി ഒരു ഒരു കൊമേഴ്സ്യൽ എലമെൻ്റൊക്കെ ഉള്ളൊരു പ്ലേ ആണ്.
ഉം.
ഞാൻ ചെയ്യുമ്പോൾ എപ്പോഴും അങ്ങനെ തന്നെയാണ്. എനിക്കത് എപ്പോഴും ഞാൻ ബുദ്ധിജീവി എന്നല്ല, ആർട്ട് എല്ലാവർക്കും ദഹിക്കണം, അല്ലാതെ ഒരു കൂട്ടർ മാത്രം.
ഉം.
അത് വേറെ സ്പേസ് ഉണ്ട്. ഇപ്പോൾ ഇറ്റ്ഫോക്ക് പോലത്തെ സ്ഥലത്ത് പോയിട്ട് നമുക്ക് അങ്ങനെ ഭയങ്കര ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള നാടകങ്ങൾ കാണാം.
ഉം. ഉം.
ഡൽഹിയിൽ പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. പക്ഷെ ഞാൻ അങ്ങനെ ഒരാളല്ല, നമ്മൾ സാധാരണക്കാർ. പക്ഷെ അത് കൃത്യമായിട്ട് കിട്ടി.
അതെത്തും എല്ലാവരിലും.
ആ അതാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ന്യൂയോർക്കിൽ പോയി അവതരിപ്പിച്ചു, ഓസ്ട്രേലിയയിൽ പോയി അവതരിപ്പിച്ചു.
ഉം.
അവിടെയൊക്കെ വേറെ ടൈപ്പ് മലയാളികളാണ്.
ഓരോ ഓരോ സ്റ്റേജിലിങ്ങനെ അവതരിപ്പിച്ച് അവതരിപ്പിച്ച് വരുമ്പോൾ എന്തെങ്കിലും വ്യത്യസ്തത സ്വയം ഫീൽ ചെയ്യാറുണ്ടോ?
വ്യത്യസ്തത പറഞ്ഞാൽ ആ ചില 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 സ്ഥലങ്ങളിൽ നമ്മൾ ഉണ്ടാക്കുന്ന ചില ഇമ്പ്രൂവൈസേഷൻ ഉണ്ടാവും ആക്ടിങ്ങിൻ്റെ, അതിൻ്റെ സൈലൻസിൻ്റെ ലെങ്ത്ത് കൂട്ടും, അങ്ങനെയൊക്കെയുണ്ട്.
ആ. ഉം. ഓ. ആ.
പിന്നെ അല്ലാതെ ടോട്ടൽ ഫ്രെയിം എപ്പോഴും നാടകത്തിൻ്റെ ഫ്രെയിം വിട്ട് നമുക്ക് പുറത്തു പോകാൻ പറ്റില്ല. കാരണം അതിന് വേണ്ടിയാണ് നമ്മൾ മ്യൂസിക് ഉണ്ടാക്കിയിരിക്കുന്ന ചലനങ്ങളൊക്കെ.
ഉം. ഉം.
പക്ഷേ ഇതിൻ്റെ ഒരു ടൈം കുറച്ച് കൂടുന്നുണ്ടാവും. അപ്പോൾ ഈ പ്ലേ ഒരു അഞ്ചാറ് തവണ കണ്ടൊരു കക്ഷിയുണ്ട്, ഒരു ഫോട്ടോഗ്രാഫർ ട്രിവാൻഡ്രത്ത്.
ഉം. ഉം. അ- അതെന്താ അറിയോ, അതിന്റെ ഓരോ ഫ്രെയിംസും നമുക്കിങ്ങനെ എടുത്ത് വെക്കാൻ പറ്റും.
ആ അപ്പോൾ അയാൾ അദ്ദേഹം എന്ത് ചെയ്തു, കഴിഞ്ഞ തവണ എനിക്ക് ഈ ആറ് ഗംഭീര ഫോട്ടോഗ്രാഫറാണ് അയാൾ. ഈ സ്റ്റേജ് ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞാൽ ഈ പ്രത്യേക ഇത് വേണം, ബിവില്ലാൽ എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം. ഉം.
അത് എനിക്ക് ആറ് പെർഫോമൻസിൻ്റെ ഫോട്ടോ അയക്കുമ്പോഴേക്കും നമുക്കത് മാറ്റങ്ങൾ, കോസ്റ്റ്യൂമിലുണ്ടായ മാറ്റങ്ങൾ, ലൈറ്റിങ്ങിലുണ്ടായ മാറ്റങ്ങൾ, കാരണം കളേഴ്സ്.
പിക്ചേഴ്സ്. ആ. ഓക്കെ. ആ.
അപ്പോൾ ഓരോ കളി കളിക്കുമ്പോൾ ഇപ്പോൾ ഇപ്പോൾ എൻ്റെ കൂടെ എൻ്റെ മകനാണ് വരുന്നത്.
ഉം.
അപ്പോൾ അവിടെയൊക്കെ ഭയങ്കര സ്വാതന്ത്ര്യമുണ്ട്.
ഉം.
അതിന് മുമ്പ് നമ്മൾ മറ്റാളാകുമ്പോൾ നമ്മൾ പറയുമ്പോൾ അയാൾക്ക് ഒരു പക്ഷേ അത് ചെയ്യണം, നമ്മൾ പുള്ളിക്കാകാം ഹറി പറയും. ഇവരാകുമ്പോൾ അത് വിഷയമല്ല.
ഉം.
രാത്രി ഒരുമിച്ച് കിടന്നുറങ്ങുമ്പോൾ പറയും നമുക്ക് മറ്റേ കർണം വരുമ്പം നമുക്ക് ആ ആമ്പർ കട്ട് ചെയ്തിട്ട് മറ്റേതാക്കണം.
ഉം.
അപ്പോൾ പിറ്റേന്ന് ആക്കിയായിരിക്കും.
ഉം.
അതുപോലെ നമ്മൾ നമ്മുടെ മനസ്സിൽ വരുന്ന നിറങ്ങളുണ്ടല്ലോ, എനിക്ക് നിറങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതെ, പെയിൻറ്റിങ് മൂഡ് പണ്ട് മുതലേ.
സാരീൻ്റെ കളേഴ്സും. ആ. ഒരു ചായ ചിത്രം പോലെ അല്ലേ?
അതെ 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 അതെ.
ഇന്നലെ ഞാൻ റിഹേഴ്സൽ ക്യാമ്പിൽ ഇങ്ങനെ ജസ്റ്റ് സംസാരിക്കുന്ന സമയത്ത് ഈ നിങ്ങൾ സംസാരിക്കുമ്പം കണ്ണിൽ നോക്കി സംസാരിക്കണം, താഴോട്ട് നോക്കരുത്, നിങ്ങൾ ലൈഫിലും ഇത് ബാധകമാവും എന്നൊക്കെ പറയണ്ടായിരുന്നു.
ആ ആ ആ ആ ആ അതെ.
അപ്പോൾ ഈ നാടകത്തിൽ നിന്ന് നമുക്ക് ജീവിതത്തിലോട്ട് എന്തൊക്കെ ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ എങ്ങനെയൊക്കെ മുന്നേറാനായിട്ട് ഈ നാടകം ഹെൽപ്പ് ചെയ്യും?
ശരിക്ക് നാടകമാണ് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുക.
ഒന്ന് ഇമോഷൻസിൻ്റെ കളിയാണ്,
ഒന്ന് ഇമോഷൻസിൻ്റെ കളിയാണ്, ഒരുപാട് പ്രോപ്പർട്ടീസുകൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നൊരു കളിയാണ്. ഇപ്പോൾ ആക്ടർ എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ പറയാറുണ്ട്, ആക്ഷൻ പ്രവൃത്തി നമ്മൾ വെറുതെ ചെയ്തിട്ട് കാര്യമില്ല, അത് ശ്രദ്ധയോടുകൂടി ചെയ്യണം. ശ്രദ്ധയോടുകൂടി ചെയ്തിട്ടും കാര്യമില്ല, അതൊരു നിരീക്ഷണം ഉണ്ടായിരിക്കണം, ടൈമിംഗ് ഉണ്ടായിരിക്കണം, നല്ല താളബോധം വേണം.
Musical sense.
നല്ല താളബോധത്തോടുകൂടി ടൈമിങ്ങോടുകൂടി ശ്രദ്ധയോടെ ഒരു പ്രവൃത്തി ചെയ്യുമ്പോഴാണ് അത് ഭയങ്കര രസമാണ്. അതിപ്പോൾ ആക്ടറായി A action, C concentration, T timing, O observation, R rhythm, actor. അപ്പോൾ നമ്മളെല്ലാവരും ആക്ടറാണ്, അല്ല മമ്മൂട്ടിയോ മോഹൻലാലോ മാത്രമല്ല ആക്ടർ. അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആക്ടർക്ക് മാത്രമേ അത് സാധിക്കുള്ളൂ, പ്രത്യേകിച്ച് നാടകത്തിൽ. സിനിമയാകുമ്പോൾ അതിൻ്റെ മറ്റ് അതിൻ്റെ മറ്റ് സാഹചര്യങ്ങൾ നമുക്ക് ഒരുക്കി തരും. അത് ഇപ്പോൾ ഒരു ഹിമാലയത്തിലാണ് ഷൂട്ട് എങ്കിൽ അത് അവിടെ തന്നെ പോയി ഷൂട്ട് ചെയ്യണം.
ആ
നാടകം നമ്മൾ നമ്മൾ സൃഷ്ടിക്കുന്നതാണ്. ഈ ഇരുപതടിയിൽ ആക്ടർ സൃഷ്ടിക്കുന്നതാണ് നരകവും സ്വർഗവും പാതാളവും എല്ലാം. അത് നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്.
ഒരു ഡയറക്ടറും കൂടെ ആകുമ്പോഴോ, ഒരു ഡയറക്ടറും കൂടെ ആകുമ്പോൾ ഈ നാടകത്തിനെ ഡയറക്റ്റ് ചെയ്യുമ്പോൾ
ഏ ആ അത് ഭയങ്കര രസമാണ്. നമ്മുടെ മനസ്സിലുള്ള ചിന്തകളുണ്ടല്ലോ, അത് നമുക്കതിലേക്ക് ഇത് ചെയ്യാം. ഇപ്പോൾ പെൺനടൻ പോലും അതുകൊണ്ടാണ്. ഇപ്പം ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്തുകൊണ്ട് സ്ക്രിപ്റ്റും ചെയ്തുകൊണ്ട് എനിക്കത് അതിനെങ്ങനെ വേണമെങ്കിലും മാറ്റി മാറ്റി കൊണ്ടുപോകാം.
ഉം.
ഇപ്പം നാടകത്തിൽ ഞാൻ കാണുന്ന ഏറ്റവും വലിയൊരു ഒരു ഇഷ്ടം അതാണ്. കാരണം ചെറിയൊരു സ്പേസിൽ നിന്നുകൊണ്ട് ഓഡിയൻസിനെ വേറൊരു തലങ്ങളിലേക്ക് നിങ്ങൾ എത്തിക്കുകയാണ്. കാരണം ആക്ട് ചെയ്തിട്ട് പറയണത് ഞാനിപ്പോൾ സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞാൽ ആ ആക്ടർ കറക്റ്റാണെങ്കിൽ
അവർ ആ മറ്റുള്ളവർ സ്വർഗത്തിലാവും.
നമ്മൾ സ്വർഗത്തിലാവും.
ഉം.
അവിടെ ഒന്നും വരച്ചു വെക്കുക പോലും വേണ്ട.
ഉം.
ഇപ്പം നാടകം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു ഒരു ഡോറ് പട്ടികയാണെന്ന് നമുക്കറിയാം, പട്ടികയോ ഇരുമ്പിൻ്റെ ഒരു ഡോർ. പക്ഷേ നാടകം തുടങ്ങി ആ ആക്ടർ അത് കടന്നു വന്ന് അത് വീടാണെന്ന് തോന്നിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രേക്ഷകൻ ആ വീട്ടിനകത്തായിരിക്കും. ഇപ്പോൾ പെണ്ണടൻ എല്ലാവരും പറയുന്നൊരു കാര്യമാണ് ട്രെയിൻ യാത്ര. നമ്മൾ ട്രെയിൻ കാണിക്കുന്നില്ല, ഒരു ശബ്ദം വരുന്നുണ്ട്, പക്ഷെ നിങ്ങളെ നമ്മൾ കൽക്കത്തയിലേക്ക് കൊണ്ടുപോവാണ്.
ഉം. ഉം.
കാരണം ആക്ടറുടെ മെയിൻ ടൂൾ എന്ന് പറയുന്നത് ബോഡിയാണ്. സിനിമയിൽ കുറേ അതിൻ്റെ സാങ്കേതികത്വം തന്നെ അതിനെ കട്ട് ചെയ്ത് നിങ്ങൾക്ക് പല ആംഗിളിൽ നിന്ന് എടുത്തിട്ട് വേറെ ഇതുണ്ട്. പക്ഷേ ഇവിടെ ഒരു ഫുൾ ഫ്രെയിമിലാണ്, ഒരു വൈഡ് ഫ്രെയിമിലാണ് ഈ ആക്ടർ നാടകത്തിൽ എപ്പോഴും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവൻ്റെ എല്ലാ ചലനങ്ങളും എല്ലാം വർക്ക് ചെയ്യാണ് അത്രത്തോളം.
കുട്ടികളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുമല്ലോ ഇതുപോലത്തെ ക്യാമ്പുകൾ, അവരെ ഒരു കോൺഫിഡൻസ് ബിൽഡപ്പ് ചെയ്യാനും കൊടുക്കേണ്ടത് അല്ലേ?
ഓ ആ അവർക്കാ അവർക്കാ കൊടുക്കേണ്ടത്. കാരണം തിയേറ്റർ എന്ന് പറയുന്നത് നിങ്ങളുടെ എഡ്യൂക്കേഷൻ്റെ ഭാഗമാക്കി മാറ്റണം.
കറക്റ്റ്.
കാരണം ഈ തിയേറ്ററിൻ്റെ അകത്തുനിന്ന് കിട്ടുന്ന ഒരു ഈ കൂട്ടായ്മയുണ്ട്, ഏറ്റവും പ്രധാനതാണ്. നമ്മൾ മറ്റെല്ലായിടത്തും ഇങ്ങനെ വട്ടത്തിലിരുന്ന് ആരും ഭക്ഷണം കഴിക്കില്ല. മറ്റെല്ലാ ജോലിയിലും ക്ലാസിഫിക്കേഷൻ ഉണ്ടാവും, ഉറപ്പാണ്. ഇപ്പം നിങ്ങളൊരു ബാങ്കിലാ ജോലി ചെയ്യുന്നുണ്ട്, ബാങ്ക് മാനേജർ വേറെ ആയിരിക്കും, അല്ലെങ്കിൽ ജൂനിയർ മാനേജർ വേറെ ആയിരിക്കും, താഴെത്തട്ട് താഴെത്തട്ട് സെക്യൂരിറ്റി എത്തുമ്പോൾ സെക്യൂരിറ്റിക്കാരൻ പുറത്തു പോയിട്ട് കഴിക്കണം.
ഉം. ഉം.
ഇപ്പം ഞാൻ സിനിമയിലാണ് വർക്ക് ചെയ്യുന്നത്, ഡയ മെയിൻ നടൻ, ഡയറക്ടർ, പ്രൊഡ്യൂസർ, ഏറ്റവും താഴെത്തട്ട് ഉറപ്പാണ്, ഒരുമിച്ചുണ്ടാവില്ല.
ഒരുമിച്ചാണ്. ഉം. നാടകത്തിൽ മാത്രം കണ്ടിടത്തോളം.
ഞാൻ കണ്ടെടുത്തോളം ഡാൻസിൽ പോലുമില്ല.
ഉം, ഉം.
അവിടെ ഭയങ്കര മറ്റേ പട്ടുസാരിയൊക്കെ എടുത്തിട്ട് തില്ലാനടിക്കാൻ വേണ്ടി മാത്രം ആൾക്കാർ വരും,
ഉം.
അവിടെ പോലുമില്ല.
ഉം.
തിയേറ്ററിൽ മാത്രമാണ് ഞാൻ കണ്ടിരിക്കുന്നത് ഒരു വലിപ്പ ചെറുപ്പമില്ലാതെ. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എല്ലാവരും ചേർന്നാണ് ഒരു നാടകം ഉണ്ടാക്കുന്നത്.
ഉം. ആ ഒരു ഒരു ടീം വർക്ക് അല്ലേ?
അത് ക്യാമ്പ് ക്യാമ്പിൽ അടിച്ചു വാരി അവിടുത്തെ പ്രശ്നങ്ങൾ.
അടിച്ചേർന്ന്
കാരണം ഒരു റിഹേഴ്സൽ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ അതിനകത്താണ് ഉരുത്തിരിയുന്നത്. അവിടെ ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ പോലും ഉണ്ടാവും. ഒരു കഥാപാത്രമാകാൻ ഇപ്പം എൻ്റെ എത്രയോ വഴക്കുകൾ അവർ കേൾക്കണം, ആൾക്കാരെ മുന്നിൽ നിന്നാണ് പറയുക, അത് ക്യാരക്ടറാകാൻ വേണ്ടിയാണ്. അവർക്ക് അവരുടേതായ കുടുംബ പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ ഒരുമിച്ചിരിക്കുന്നു. ഇതിനകത്ത് വേറെ ഒന്നുമില്ലല്ലോ, ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും.
സമയനിഷ്ഠ പാലിക്കുന്നു അല്ലേ?
സമയനിഷ്ഠ പാലിക്കുന്നു.
ഉം.
കാരണം
ഒരു കാര്യത്തിലേക്ക് ഒരുമിച്ച് വർക്ക് ചെയ്യുന്നു.
അത് ശ്രദ്ധയിലേക്കല്ലേ പോകുന്നു.
ഉം.
കാരണം ഈ ഈ ഇരുപതടിയിൽ ഇവരെന്തൊക്കെ കാര്യങ്ങൾ ഓർക്കണം. ഒരുപാട് സെറ്റ്, പ്രോപ്പർട്ടീസ്, കോസ്റ്റ്യൂം, മ്യൂസിക്, ഇതെല്ലാവരും ഓർക്കണം. ഈ ഇരുപതടിയല്ലേ
ആ ഒരു ദിവസം ഇതെല്ലാം കൂടെ ഒത്തുചേർന്ന് വരുകയും വേണം അല്ലേ?
അത് വല്ല അത് ഇതുവരെ നമ്മളധികം അത് സ്റ്റഡി പോലും ചെയ്യാത്തതാണ്.
ആ.
ഈ ഇരുപതടിയിലാണ് ഇവരെല്ലാവരും ഒരുമിച്ച് വരുന്നത്. കാരണം ഇവർ പരസ്പരം അത്രയും ഇത് പരസ്പരം തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അപകടങ്ങൾ പോലും സംഭവിക്കും.
ഉം.
അവർക്കിടയിൽ ഒരു തരത്തിലുള്ള സ്പ്ലിറ്റ് ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അതാണ് തിയേറ്ററിൻ്റെ, നാടകത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഒരു
പിന്നെ സർവ്വ കലകളും സമ്മേളിക്കുന്നതല്ലേ നാടകം. ശില്പകലയുണ്ട്, ചിത്രകലയുണ്ട്, നൃത്തമുണ്ട്, സംഗീതമുണ്ട്, അഭിനയമുണ്ട്, പിന്നെന്താ വേണ്ടേ ബാക്കി? ഇപ്പോൾ ഒരു നമ്മൾ വലിയൊരു ഡാൻസാണെങ്കിൽ അത് നാട്യം മാത്രമേ ഉള്ളൂ, സംഗീതവും രണ്ടേ ഉണ്ടാവുള്ളൂ, അഭിനയം മൂന്നെണ്ണം,
ഉം, ഉം.
ബാക്കിയൊന്നുമില്ലല്ലോ. ഇപ്പം ഇപ്പം സിനിമയിലാണെങ്കിൽ പോലും സിനിമയിലാണെങ്കിൽ പോലും ശബ്ദം കൊടുക്കാത്ത ആൾക്കാർക്ക് മറ്റൊരാൾ വേണ്ടി ശബ്ദം കൊടുക്കുമല്ലോ.
എല്ലാ എല്ലാ രീതിയിലും. ഉം.
ഇവിടെ അതില്ലല്ലോ.
സത്യം, സത്യത്തിൻ്റെ കല.
ആംഗിക, വാചിക, ആകാര, സ്വാത്വിക എന്ന് പറഞ്ഞ പോലെ ഇത് നാലും ഒരുമിച്ച് വരുമ്പോൾ മാത്രമേ നാടകം പൂർണ്ണമാകുന്നുള്ളൂ.
സത്യം.
ഒരു ജീവിതം നിങ്ങളുടെ മുമ്പിൽ പറയാണ്, അവിടെ ബ്രേക്ക് കട്ടില്ലാതെ ആ ഒന്നര മണിക്കൂർ നേരം എങ്ങനെ അതിനെ പിടിച്ചിരുത്താം, അത് വലിയൊരു ഇതാണ്. കാരണം അന്നത്തെ ദിവസം നമുക്ക് പലതും സംഭവിക്കാം.
അങ്ങനെയുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നടൻ അവൻ്റെ ശരീരവും മനസ്സും ഒരുക്കിയെടുക്കുക എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഇപ്പോൾ നമ്മളൊക്കെ നാട്ടിൽ തെയ്യം കെട്ടുന്നവർ, ഒരു തെയ്യം കെട്ടാൻ കുറി വാങ്ങിക്കഴിഞ്ഞാൽ അവർ തുടങ്ങും അതിൻ്റെ ഒരുക്കങ്ങൾ. ശരിക്കും നാടകം അതാണ്. അപ്പം അത് ഇത്രയും ഏകാഗ്രമായി, അത് എത്രത്തോളം ആൾക്കാർ വരുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഇപ്പം ഞാനൊക്കെ പെണ്ണടൻ ബുക്ക് ചെയ്താൽ ഞങ്ങൾക്ക് പേടിയാണ്, ടൂ വീലർ കയറാൻ പേടിയാണ്, നമുക്കിഷ്ടമുള്ള ഭക്ഷണം കുറച്ച് കഴിക്കാൻ പേടിയാണ്.
ഉം. ഉം.
കാരണം എന്നിൽ അർപ്പിതമാണ് ആ ദിവസം. എനിക്കവിടെ എക്സ്ക്യൂസ് ഇല്ല, വേറെ ദിവസം പറയാനില്ല. മറ്റേതിലുണ്ട്, നിങ്ങൾക്ക് ലീവ് എഴുതി കൊടുക്കാം, എനിക്കിത് പറ്റില്ല. സിനിമയാണെങ്കിൽ നമുക്ക് നാളെ ചെയ്തുകൂടാ സാർ, ഒരു ഓപ്ഷനുണ്ട്, വേറെ സീൻ ചെയ്യാം. തിയേറ്ററിലതില്ല. പക്ഷെ ആ ഗൗരവം എത്രത്തോളം നമ്മുടെ ആൾക്കാർ ഈ ഗൗരവത്തോടു കൂടി കാണുന്നുണ്ട്. പ്രവാസ ലോകത്തുള്ള എനിക്ക് ചെറിയൊരു വിയോജിപ്പ് അതാണ്. ഇതിനൊരു ഭയങ്കര മത്സരബുദ്ധിയോ, ഞാൻ ആക്ടറാവണം അതാ. പക്ഷേ ഞാൻ ഈ പറയുന്നൊരു സോള്
അതെ.
അതെടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഇച്ചിരി ഡൗട്ടുണ്ട്. കാരണം അത് നല്ല നല്ല ഗുരുനാഥന്മാർ വന്ന് പറഞ്ഞ് കുറച്ച് പേർക്കെങ്കിലും അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മളെ ലൈഫിൽ, ഇപ്പം എൻ്റെ ലൈഫിൽ എന്തെങ്കിലും തരത്തിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടൊക്കെ തിയേറ്ററാണ്. ഞാൻ എന്തെങ്കിലും തരത്തിലൂടെ സംസാരിക്കുന്നുണ്ടെങ്കിൽ പോലും തിയേറ്ററിൻ്റെ ഇത്. അപ്പോൾ സിനിമയിൽ പോലും ഞാൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ തിയേറ്ററിൻ്റെ ഒരു ഇതിലാണ്. എൻ്റെ സ്വഭാവങ്ങൾ മാറിയത് തിയേറ്റർ, പ്രത്യേകിച്ച് മല്ലികാ സാരാഭായിൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ പോയ സമയത്താണ്. അവർ അവരുടെയൊക്കെ ആശയങ്ങളും അവരുടെയൊക്കെ അവരായിട്ട് സംസാരിക്കുമ്പോഴാണ് അവർ തികഞ്ഞ പ്രൊഫഷണലിസ്റ്റാണ്. നമുക്കൊന്നതില്ല ഇവിടെ. എൻ്റെ ടോട്ടൽ ചിന്തകൾ മാറിയത് അവരെ കൂടെ ഒരു ആറേഴ് മാസം വർക്ക് ചെയ്തപ്പോഴാണ്. കാരണം അവർക്ക് അതല്ലാതെ വേറെ ചിന്തയില്ല.
അവരുടെ നിന്ന് കിട്ടിയ ഏറ്റവും വലിയ വാല്യൂ എന്താണ്?
ഡിസിപ്ലിൻ, പങ്ക്ച്വാലിറ്റി, ടൈമിങ്
ഡിസിപ്ലിൻ. ആ ആ പെർഫെക്റ്റ് ആയിരുന്നു.
പെർഫെക്റ്റാണ്, പെർഫെക്റ്റാണ്. അതിൻ്റെ അപ്പുറത്തില്ല. നൂറ് ശതമാനം പ്രൊഫഷണലിസം. അത് പ്ലേ അല്ലേ, പ്ലേ അല്ലേ, അതല്ലേ, നമുക്കത് മതി.
അങ്ങനെയല്ല.
ആ എക്സ്ക്യൂസ് ഇല്ല. ആ മുട്ടുസൂചി സ്വർണത്തിലാണ് വേണ്ടെങ്കിൽ സ്വർണത്തിൽ വേണം. അത് മുട്ടുസൂചിയല്ലേ, നമുക്ക് ഇരുമ്പിൻ്റെ കഷ്ണം വെച്ചാൽ അതിനൊക്കെ പറയും. ഒരു പ്രോപ്പർട്ടി ആണെങ്കിൽ അത് ഡിസൈൻ ചെയ്തിരിക്കുന്ന സ്വർണത്തിൻ്റെ ആണെങ്കിൽ അത് വേണം. കാരണം അതിൻ്റെ അതിൻ്റെ അത് അവരങ്ങനെയാണ് ചെയ്യുന്നത്, അതിൻ്റെ ആ മൂല്യം കാണിക്കുന്നത് അങ്ങനെയാണ്.
santhosh keezhattoor പറഞ്ഞിരിക്കുന്നത് ഇന്ന് അദ്ദേഹം എന്താണോ ലൈഫിൽ അത് മൊത്തം തിയേറ്റർ കൊടുത്തതാണെന്നുള്ളതാണ്. തിയേറ്റർ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ എന്തെല്ലാം സ്കിൽസാണല്ലേ, dedication, team work, time keeping, discipline എന്ന് വേണ്ട ഒരുവിധം ഒരു ഹ്യൂമൻ ബീയിങ് ആയി ആകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഏറ്റവും മഹത്തരമായ ഒരു ഇടം തന്നെയാണ് തിയേറ്റർ. ഇപ്പം എന്താണ് ഇപ്പം സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
സിനിമ റിലീസ് ചെയ്യാൻ പോകുന്നത് തങ്കമണി എന്ന് പറഞ്ഞ പടം, ദിലീപൻ്റെ. അത് ഈ മാസം ലാസ്റ്റ് ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞാൽ ഏപ്രിൽ ഓർ മെയ് അജയൻ്റെ രണ്ടാം മോഷണം, ടൊവിനോ തോമസിൻ്റെ ഒരു പടം. പിന്നെ ഒരു സെക്കൻഡ് തമിഴ് മൂവി സ്റ്റാർട്ട് ചെയ്തു, ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തു.
പിന്നെ ഒരു വെബ് സീരീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അത് ശരി.
അതൊരു ഹിന്ദിയാണ്, ഞാൻ മലയാളം ക്യാരക്ടറാണ്.
ആ, എന്ത് പേര്?
പേരൊന്നും ആയിട്ടില്ല, നമുക്ക് അത് വലിയ പ്രൊഡക്ഷനാണ്, നമുക്കത് അതിനെക്കുറിച്ച്.
ആ, ഓക്കെ, സ്റ്റാർട്ട് ചെയ്തു.
എൻ്റെ ഒരു മലയാളി ക്യാരക്ടറാണ്, ബോംബെയിലായിരുന്നു ഷൂട്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞു മറ്റേ ഷൂട്ടുകളൊക്കെ ആയിട്ട്.
സന്തോഷം.
ഓക്കെ.
കട്ടൻ ടോക്സിൽ വീണ്ടും ഇതുപോലത്തെ വിഷയങ്ങളുമായിട്ട് വീണ്ടും കാണാം.